ലേക്ക് സ്വാഗതം. മുപ്പത്തി ഒന്നാം ദിവസം നൂറ് കോടി തൂക്കിയിരിക്കുകയാണ് പ്രേമലു എന്ന സിനിമ. ഈ സിനിമ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നൂറ് കോടി അടിക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നൂറല്ല നൂറ്റി അൻപത് കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്നുള്ള ഉറപ്പ് തന്നിട്ടാണ് ഈ സിനിമ നിൽക്കുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കേരള കളക്ഷൻ മാത്രം അഞ്ച് കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമേ ഒരു കോടി ആറ് ലക്ഷം, അതായത് ഒന്നര കോടിയോളമാണ് വെള്ളിയാഴ്ച കിട്ടിയെങ്കിൽ രണ്ടാം ദിവസം ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ, അതായത് ഒന്ന് എഴുപത് ആ റേഞ്ചിലേക്ക്. ഇന്ന് ഇതുവരെയുള്ള നമുക്ക് കിട്ടിയിരിക്കുന്ന കളക്ഷൻ അഞ്ഞൂറ്റി ഇരുപത് ഷോകളിൽ നിന്ന് അൻപത്തി ഒൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ സിനിമയ്ക്ക് ഒരു കോടി ആറ് ലക്ഷം രൂപയോളമാണ് വന്നിരിക്കുന്നത്. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നര കോടിക്ക് മുകളിലാവും. ഇന്നലെ ഇതേ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം മുകളിലാണ്. അതായത് ഇന്നും സിനിമയ്ക്ക് ഏകദേശം രണ്ട് കോടിക്ക് മുകളിലായിരിക്കും കളക്ഷൻ. അതായത് മൂന്ന് ദിവസം കൊണ്ട് സിനിമ അഞ്ച് കോടിക്ക് മുകളിലായിരിക്കാം കേരള കളക്ഷൻ മാത്രം വരുന്നത്. ഇന്നലെ തൊണ്ണൂറ്റി ആറ് കോടിയായിരുന്നു സിനിമ വേൾഡ് വൈഡ് ആണെങ്കിൽ ഇന്ന് അത് നമുക്ക് കാണാൻ കഴിയുന്നത് നൂറ് കോടി കടക്കും എന്നുള്ളത് തന്നെയാണ്. നാൽപ്പത് പോയിൻറ്റ് എട്ട് മൂന്ന് കോടിയാണ് സിനിമ പ്രേമലുവിന് ട്രാക്കേഴ്സ് ഇതുവരെ നൽകിയത്. അതായത് അമ്പത്തി അഞ്ച് കോടിയോളമാണ് കേരള കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് മലയാള സിനിമയിൽ ഭീഷ്മപർവ്വത്തിന് തൊട്ടു പിറകെ നിൽക്കുന്ന സിനിമയായി മാറുന്നു. ഭീഷ്മപർവ്വത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഇനിയും ഒന്നോ രണ്ടോ സിനിമകൾ കൂടി മാത്രമാണ് നമുക്ക് അൻപത് കോടി ക്ലബിൽ ഉള്ളത് എന്നുള്ളത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട്, മറ്റൊന്ന് പുലിമുരുകൻ എന്നുള്ള സിനിമയും പിന്നെ ലൂസിഫർ എന്ന സിനിമയാണ്. ഈ നാല് സിനിമകൾ, ഭീഷ്മപർവ്വം ഉൾപ്പെടെയുള്ള നാല് സിനിമകളെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സിനിമ മലയാളത്തിലെ നമ്പർ വൺ സിനിമയാകും. അതായത് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമെന്നുള്ളത് തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം. ഒരുപക്ഷെ ഈ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് വീണ്ടും തിരുത്തി കുറിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. ട്രാക്ഡ് കളക്ഷൻസിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഈ സിനിമയ്ക്ക് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ മൂന്നാമത്തെ ഉയർന്ന കളക്ഷൻ എന്ന് പറയാം ഭീഷ്മപർവ്വത്തിന് ശേഷം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.